അത് സംസാരിക്കണേ അവിടെ ഇന്നലെ അവരെല്ലാവരും ഉണ്ടല്ലോ ഗൗരവ ഗൗഗോയിയൊക്കെ സംസാരിച്ചു അവരെല്ലാവരും അതെന്നില്ല അവരെല്ലാവരും കോൺഗ്രസ് പാർട്ടി കൊടുത്തിരിക്കുന്ന വെപ്പാണ് അവരെല്ലാവരും ഒരു തീരുമാനം ഒന്നാണ് കോൺഗ്രസ് പാർട്ടി ദേശീയ ദേശീയതലത്തിലെടുത്തിരിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ് അത് വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായി ഒരു മതവിഭാഗത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായി അവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ട് ചെയ്യുന്നില്ല അതിനെ കോൺഗ്രസ് ശക്തിയായി എതിർക്കും ഒരു സംശയ കാര്യത്തിലില്ല ഇവിടെ പലരും ചെയ്തത് മുനമ്പം വിഷയത്തെയും വഖഫ് ബില്ലിനെയും തമ്മിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു ഇപ്പം വ്യക്തമായല്ലോ മന്ത്രി തന്നെ കേന്ദ്ര മന്ത്രി തന്നെ മറുപടി പറഞ്ഞല്ലോ ഇതിന് മുൻകാല പ്രാബല്യം ഇല്ല ഇപ്പോൾ പാസാക്കപ്പെടാൻ പോകുന്ന ഈ വഖഫ് ബില്ല് എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി പറയുന്ന ആളുകൾ വ്യക്തമാക്കിയത് നല്ലതായിരുന്നു മുനമ്പം വിഷയം നമുക്ക് ഇവിടെ പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയമാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാന വഖഫ് ബോർഡും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും കാരണം അത് വഖഫ് ഭൂമി അല്ല എന്നാണ് ഞങ്ങൾ ആദ്യം തന്നെ ഒരു നിലപാടെടുത്തു കാരണം അത് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ് അവർ ഫറൂഖ് കോളേജ് അതിൻ്റെ അടുത്തും പണം മേടിച്ചിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട് കണ്ടീഷണൽ ആയിട്ടുള്ളൊരു വഖഫാണ് വഖഫ് കണ്ടീഷണൽ ആകാൻ പറ്റില്ല അപ്പം അത് സംസ്ഥാനത്ത് തീരുമാനമെടുക്കാൻ പറ്റാവുന്ന ഒരു തീരുമാനമാണ് ഈ ബില്ല് പാസ്സായി എന്ന് കരുതി മുലമ്പത്ത വിഷയം പരിഹരിക്കാൻ പറ്റില്ല അപ്പം ഇത് ഇതിനെ കൂട്ടിയിണക്കി രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനാണ് കുറേ ആളുകൾ ശ്രമിക്കുന്നത് അതിന് സംസ്ഥാന സർക്കാർ കൊടപിടിച്ചു കൊടുക്കാൻ പാടില്ല അതാണ് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടുള്ള പ്രശ്നം സംഘപരിവാറിൻ്റെ അജണ്ട രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ രണ്ട് ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ് ഇപ്പോൾ പാണക്കാട് തങ്ങളുടെയൊക്കെ ഉള്ള ആളുകൾ മലപ്പുറത്ത് നിന്ന് എറണാകുളത്ത് വന്ന് ലത്തീ ആസ്ഥാനത്ത് രൂപത ആസ്ഥാനത്ത് വന്ന് അവരെ സന്ദർശിച്ച് അവരെ ഒരു കാരണവശാലും അവിടെ നിന്ന് കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച ആളുകളാണ് ഞങ്ങളുടെ നിലപാട് അത് തന്നെ ഒരു സംശയ കാര്യത്തിലില്ല ദേശീയ തലത്തിൽ വഖഫില്ലിനെതിരായി ആ എടുത്തിരിക്കുന്ന നിലപാട് നേരത്തെ തന്നെ കോൺഗ്രസ് എടുത്ത നിലപാടാണ് അതനുസരിച്ചിട്ടുള്ള വിപ്പാണ് കോൺഗ്രസ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം അടക്കം കൊടുത്തിരിക്കുന്നത് അവരനുസരിക്കാൻ ബാധ്യസ്ഥരാണ് അതെനിക്കറിയില്ല എനിക്കറിയില്ല അല്ലല്ല അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എല്ലാവർക്കും അറിയാവുന്ന കോൺഗ്രസിന്റെ കേരളത്തിലെ എം പിമാരോട് വകഫ്പല്ലിനെതിരായി വോട്ട് ചെയ്യണമെന്ന് പറയാം ആരാണ് ഒരു പാർട്ടിയിൽ വിപ്പ് കൊടുക്കുന്ന പാർട്ടിയല്ലേ വിപ്പ് കൊടുക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ പാർലമെന്റിൽ വിപ്പ് കൊടുക്കുന്നത് നിയമസഭയിൽ വിപ്പ് കൊടുക്കുന്നത് ഞങ്ങളല്ലേ വിപ്പ് കൊടുക്കുന്നത് അപ്പൊ വകഫില്ലിന്റെ എതിരായിട്ടുള്ള സ്റ്റാൻഡാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും ജെ പി സിയിലും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലും കോൺഗ്രസ് അടക്കമുള്ള എല്ലാ കക്ഷികളും സ്വീകരിച്ചിട്ടുള്ളത് ആ നിലപാട് തന്നെയല്ലേ ബില്ല് വരുമ്പോ വേറെ സ്റ്റാന്റ് എടുക്കാൻ പറ്റുമോ എന്ത് ഇത് എന്താണ് ഇത് വർഗീയമായ സംഘർഷം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക അതാണ് ഈ വിഷയവും വകൗബില്ലും തമ്മിൽ ഒരു ബന്ധം മുനമ്പ വിഷയത്തില് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങൾ രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയല്ലേ അല്ലല്ല ഞാൻ ചോദിക്കട്ടെ കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിവശത്തിരിക്കുന്ന പാർട്ടി അല്ലേ ഞങ്ങൾ ഇതിന്റെ ഇതിന്റെയകത്ത് ഉറച്ച നിലപാടാണ് നാളെ ചർച്ച ബില്ല് വന്നാലും ഇതേ നിലപാടാണ് ദേശീയ തലത്തിൽ ക്രൈസ്തവരാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് ക്രൈസ്തവരെ ആക്രമിക്കുന്നത് മുഴുവൻ സംഘപരിവാറുകാരാണ് കഴിഞ്ഞ ദിവസമാണ് ജബൽപൂരില് ഏ തീർത്ഥാടനം നടത്തിയിരുന്ന ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടത്തിയത് തൃശൂർ സ്വ സ്വദേശിയായ ഫാദർ ഡേവിസിനെ പോലീസിന്റെ മുമ്പിൽ വെച്ചാ ക്രൂരമായി ആക്രമിച്ചത് വിശ്വാസികളെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു മധ്യപ്രദേശിൽ അതൊന്നുമില്ല അതൊക്കെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ പറഞ്ഞല്ലോ രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് ഞങ്ങളുടെ നിലപാടെന്താ മുനമ്പം വിഷയത്തിൽ മുനമ്പം വിഷയത്തിൽ ഞങ്ങൾ വ്യക്തമാക്കി കോൺഗ്രസിന്റെ നിലപാട് അത് വഖഫ് ഭൂമിയല്ല ദാനം കൊടുത്ത ഭൂമിയാണ് അതിൻ്റെ പണോ ഒരു തിരിച്ചു മേടിച്ചിട്ടുണ്ട് അതുകൊണ്ട് വഖഫ് ബോർഡ് കൂടി ഇടപെട്ട് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിയും അത് ചെയ്യാതിരിക്കാനാണ് ഈ കമ്മീഷൻ വെച്ചത് ആ കമ്മീഷൻ തെറ്റാണ് നിയമിച്ചത് തെറ്റാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു അതുകൊണ്ട് ഔട്ട് ഓഫ് കോർട്ട് അതിൻ്റെ അകത്ത് സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ പറ്റും എന്തിനാണ് നിങ്ങൾ മുനമ്പം വിഷയവും ദേശീയ തലത്തിലുള്ള വഖഫ് ബില്ലും തമ്മിൽ കൂട്ടിക്കുലയ്ക്കുന്നത് മുനമ്പം വിഷയം ഇവിടെ തീർക്കാൻ പറ്റും ഇവിടെ പരിഹരിക്കാൻ പറ്റും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് വേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ നേരിട്ട് പോയി അവരോട് സംസാരിച്ചിട്ടുണ്ട് അതെനിക്ക് അറിയില്ല അത് അവരുടെ പാർട്ടിയുടെ നിലപാടാണ് ഞങ്ങൾക്ക് നിലപാടുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കേരളത്തിലെ യു ഡി എഫിനും ശക്തമായ നിലപാടുണ്ട് ഇക്കാര്യത്തില് ഒരു വ്യത്യാസമില്ല നിലപാട് ഒന്ന് അവർക്ക് മുനമ്പത്ത് താമസിക്കുന്ന അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം എങ്ങനെ പെർമനന്റ് ടൈറ്റിൽ കൊടുക്കാൻ പറ്റും കേരളത്തിലെ വഖഫ് ബോർഡ് കേരളത്തിലെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തല്ലേ വഖഫ് ബോർഡ് അവരാ സ്റ്റാൻഡ് എടുത്താൽ മതി അവരാ സ്റ്റാൻഡ് എടുത്താൽ മതി ഇത് വഖഫ് ഭൂമി അല്ല എന്ന സ്റ്റാൻഡ് എടുത്താൽ മതി ഞങ്ങൾ ഞങ്ങൾ എടുത്തല്ല സ്റ്റാന്റ് കേരളത്തിൽ ആദ്യമായി ആ സ്റ്റാൻഡ് എടുത്തത് യു ഡി എഫ് ചെയർമാൻ നല്ല പ്രതിപക്ഷ നേതാവും നല്ല ഞാനെടുത്തത് വഖഫ് ഭൂമി അല്ല സംസ്ഥാനത്തിന്റെ പല നിയമപരമായ കാരണങ്ങൾ കൊണ്ടാണ് പറഞ്ഞത് പക്ഷേ ഒരു ചലഞ്ചും ഉണ്ടാവില്ല അത് നിക്കില്ല അത് ഇവിടുത്തെ ഇതിനു മുമ്പ് തന്നെയുള്ള ഹൈക്കോടതി വിധിയുണ്ട് ഞങ്ങൾ അതെല്ലാം പരിശോധിച്ചിട്ടാണ് പറഞ്ഞത് ഇതിന് മുമ്പുള്ള ഹൈക്കോടതി വിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ട് അപ്പോൾ ഇത് എന്താ ഇത് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു നിസാർ കമ്മീഷൻ വെച്ചു ആ നിസാർ കമ്മീഷനാണ് ഇത് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞത് ഇത് വഖഫാണെന്ന് പറഞ്ഞത് അത് ശേഷം യു ഡി എഫ് ഗവൺമെന്റ് വന്ന് യു ഡി എഫ് ഗവൺമെൻറ് ഒന്നും ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴാണ് ഇത് വഗഫാണെന്ന് പറഞ്ഞാൽ അവർക്ക് കരോടൊക്കെ എടുത്തു നോട്ടീസ് കൊടുത്തത് അത് തെറ്റാണ് അത് തെറ്റാണ് അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് പിന്നെ വഖഫാണെന്ന് പറയുന്നത് എന്ത് പരിപാടിയാണ് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച വഖഫ് എന്ന് പറഞ്ഞാൽ എന്താ അത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് അല്ലേ നമ്മുടെ കാര്യം ഒന്ന് അത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ കാര്യം ഇതിൻ്റെ അകത്ത് ഉണ്ട് ഫറൂഖ് കോളേജി ഈ കാര്യത്തിന് വേണ്ടി ചിലവാക്കിയതിൽ തിരിച്ചു കൊടുക്കണമെന്ന് വഖഫ് വയ്ക്കുമ്പോൾ അൺകണ്ടീഷണൽ ആണ് പെർമനന്റ് ഡെഡിക്കേഷൻ ആണ് വഖഫെന്ന് പറയുന്നത് ഇത് അതുകൊണ്ട് തന്നെ വഖഫല്ല ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അപ്പോൾ അവിടെ വേറെ ആളുകൾ താമസിക്കേണ്ട ഇവരുടെ പൂർവികർ ആളുകൾ താമസിക്കുന്ന ഭൂമിയാണ് വഖഫാകുന്ന വഖഫാകാൻ പറ്റില്ല ആളുകൾ താമസിക്കുന്ന ഭൂമി മനസ്സിലായില്ലേ പിന്നെ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇവരുടെ കയ്യിൽ നിന്ന് അവിടെ താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് ഇത് കയ്യിലിരിക്കുന്ന ഫറൂഖ് കോളേജ് പറഞ്ഞത് വഖഫല്ല ദാനം കിട്ടിയ ഭൂമിയാണെന്ന് ദാനം കിട്ടിയ ഭൂമി ഭൂമിയായതുകൊണ്ടാണല്ലോ അവർ പണം മേടിച്ചത് അപ്പോൾ ഇതൊക്കെ സർക്കാരിന് അറിയാവുന്ന കാര്യമാണ് എന്നിട്ടും കേരള സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡിന്റെ നിലപാടെന്താ സർക്കാർ അപ്പോയിന്റ് ചെയ്ത വഖഫ് അല്ലേ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് ആ വഗഫ് ബോർഡ് കേരളത്തിലെ അല്ലേ അവരുടെ നിലപാടെന്താ എന്താ സി പി എം വിചാരിക്കുന്നത് സംഘപരിവാറിന്റെ പോലുള്ള ഒരു ദുഷിച്ച ചിന്ത കേരളത്തിലെ സി പി എം നേതാക്കളുടെ ഇടയിലുണ്ട് ഇത് അങ്ങ് വളർന്നോട്ടെ ഇതങ്ങ് ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയി രണ്ട് മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാകട്ടെ അതിൽ നിന്നും അല്ല ലാഭം കിട്ടുമെന്ന് നോക്കിയിരിക്കുക ഒരാൾക്ക് ലാഭം കിട്ടാൻ പോകുന്നില്ല ഈ വിഷയത്തിൽ മതേതര കേരളമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ തെളിയിക്കും അദ്ദേഹം എവിടെ പോണന്നുള്ള അദ്ദേഹത്തിന്റെ ഇജ്ഞറി തീരുമാനിക്കണ ഞാനാണോ എവിടെ ആണെങ്കിലും പോട്ടെന്തോ അല്ല അവര് എല്ലാ തീർക്കട്ടെ അവര് തീർക്കട്ടെ തീർത്തു കഴിഞ്ഞപ്പോ അഭിനന്ദിക്കാൻ അവരെ അവർക്ക് എങ്ങനെ തീർക്കാൻ പറ്റുന്നത് അവർക്ക് എങ്ങനെ തീർക്കാൻ പറ്റുന്നത് അവർ പാസ്സാക്കിയ ബില്ലില്ലാതെ തീർക്കാനുള്ള വകുപ്പൊന്നുമില്ലല്ലോ അവര് പാസ്സാക്കിയ ബില്ലിലതില്ലെന്നല്ലേ കിരൺ റിജ്ജു പറഞ്ഞല്ലോ മറുപടിയിലും പറഞ്ഞല്ലോ ഇതിന് മുൻകാല ഇല്ലെന്ന് പറഞ്ഞല്ലോ അതിലൊന്നുമില്ല പിന്നെ ചെല്ലുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമല്ല ഓരോ സ്ഥലത്ത് പോകുന്നത് ആണല്ലോ ആണല്ലോ ഞാൻ പറഞ്ഞല്ലോ പച്ച വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത ഇക്കാര്യത്തിൽ ഉണ്ടാക്കാൻ നോക്കുവാണ് ഇപ്പം ഈ പാവപ്പെട്ട ആളുകളാണ് അവിടെ ലത്തീൻ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് അവിടെ സമരത്തിലും മറ്റു നോക്കിയിരിക്കുന്നത് ഇപ്പൊ ഈ പറയുന്ന പലരും നൂറ്റിനാൽപത് ദിവസം അവർ വിഴിഞ്ഞത്തെ സമരം നടന്നപ്പോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാണ് ഞങ്ങൾ എന്തായിരുന്നു ഒന്നാമത്തെ ദിവസം മുതൽ മൂലം നൂറ്റിനാൽപ്പതാമത്തെ ദിവസം വരെ വിഴിഞ്ഞത്തെ സമരം നടക്കുമ്പോൾ ഞങ്ങൾ അതാനിടെ കൂടെ അല്ലായിരുന്നു അന്ന് ഇത് നീട്ടിക്കൊണ്ടുപോകുക എന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് കൊടപിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ പരിഹരിക്കുന്നില്ല മനസ്സിലല്ലേ കാര്യം നല്ലത് കിട്ടുമെന്ന് നോക്കുവാണ് അതിൻ്റെ അകത്ത് വീണ് ഇലക്ഷൻ അല്ലേ ഒന്നും കിട്ടാൻ പോകുന്നില്ല മറ്റൊരു വിഷയം കൂടി ഈ ആക്രമിച്ച കേസിൽ ചില നിർണായകമായ വന്നിട്ടുണ്ട് കോടി രൂപ രൂപ നൽകാമെന്ന് നൽകിയതാണ് മാത്രമല്ല ഈ മെമ്മറി കാർഡ് അടക്കം ഇപ്പോഴും രഹസ്യ കേന്ദ്രത്തിലുണ്ട് ഇത്തരം നടിമാരെയൊക്കെ ആക്രമിച്ചു വെളിപ്പെടുത്തലാണ് നടത്തിയത് ഈ പറയുന്ന ഒരു ക്രിമിനലിന്റെ വെളിപ്പെടുത്തലാണ് അതിന് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘം ഒന്നുകൂടി അന്വേഷിച്ച് ഒന്നുകൂടി നിയമപരമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തി പുതിയ തെളിവുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിന്റെ വിചാരണ വേളയിൽ അതവിടെ അവതരിപ്പിക്കണം അതാണ് എൻ്റെ പ്രൊസീജിയർ ചെയ്യട്ടെ അത് നമ്മളിങ്ങനെ അഭിപ്രായം പറയുന്ന പറയുന്നതിലൊക്കെയാണ്